ഇപ്പോൾ ഈ pmshri പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചു എന്നാണ് ആ, പിന്നെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുന്നത്. സി പി ഐ നേരത്തെ തന്നെ അതിനോട് വലിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. മന്ത്രിസഭാ യോഗത്തിൽ പോലും ചർച്ച ചെയ്യാതെ ഒരു മന്ത്രി അങ്ങനെ പറയുന്നത് ശരിയാണോ? എന്താണ് അതിൻ്റെ വസ്തുത?
pmshri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചതായി ഗവൺമെൻറ് എന്തായാലും തീരുമാനിച്ചിട്ടില്ല. ആ വിധത്തിൽ നിങ്ങൾ പറഞ്ഞ വാർത്തകളുടെ വിശദാംശം യഥാർത്ഥത്തിൽ എനിക്കറിയില്ല. ഒരു പ്രശ്നം യാഥാർത്ഥ്യമാണ്. അത് കേരളത്തെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ മറ്റു മേഖലകളിൽ നടത്തുന്നത് പോലെ ഒരു തരിയും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം കേന്ദ്ര ഗവൺമെൻറ് ആക്രമിക്കുന്നുണ്ട്. കേരളത്തിന് കിട്ടേണ്ട ശരിയായ വിധത്തിലുള്ള പണം ലഭ്യമാകാതിരിക്കുന്നുണ്ട്. ഉച്ചക്കഞ്ഞിയിൽ പോലും ഈ കാര്യം പറഞ്ഞ് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊരു ശരിയായ കാര്യമല്ല. ഒരു ഫെഡറൽ സ്റ്റേറ്റിൽ ശരിയല്ലാത്തൊരു കാര്യം കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുകയാണ്. pmshri പദ്ധതിയിൽ കേരളം ഒപ്പിടാത്തത് അതുമായി ബന്ധപ്പെട്ട കേരളത്തിൻ്റെ വിയോജിപ്പുകൾ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ക്യാബിനറ്റ് തന്നെ ആ കാര്യം ചർച്ച ചെയ്തതാണ്. ആ വിയോജിപ്പ് നിലനിൽക്കുന്നത് കൊണ്ട് പി എം ശ്രീയിൽ കേരളം ഒപ്പിട്ടില്ല. പി എം ശ്രീയിൽ ഒപ്പിട്ടിട്ടില്ല എന്നതിൻ്റെ പേരിൽ എസ് എസ് കെ സർവശിക്ഷ കേരളത്തിന് കിട്ടേണ്ട പണം തരില്ലെന്ന് പറയാൻ കേന്ദ്ര ഗവൺമെൻറ് എന്തധികാരം? ഒരു ഫെഡറൽ രാജ്യമല്ലേ ഇത്? അതിനകത്ത് കേന്ദ്രത്തിനും കേരളത്തിനും കൈകാര്യം ചെയ്യേണ്ട വകുപ്പുകളും ചുമതലകളും ഉണ്ട്. പി എം ശ്രീയിൽ ഒപ്പിട്ടില്ലെങ്കിൽ എസ് എസ് കെയിൽ പണം തരില്ല എന്ന പ്രശ്നം ഗുരുതരമായ വിഷയമാണ്. അതങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ സമ്മർദ്ദപ്പെടുത്തി കേരളത്തിന് ആ കഥയിലേക്ക് കൊണ്ടുപോകാം എന്ന് ഇപ്പോൾ കരുതേണ്ട കാര്യമില്ല. എന്തായാലും ഗവൺമെൻറ് അക്കാര്യത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല. എടുത്ത തീരുമാനം ഇപ്പോൾ തൽക്കാലം പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറയുന്ന വിധത്തിലുള്ളൊരു തീരുമാനമല്ല. എന്താണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തായാലും സംസ്ഥാന ഗവൺമെൻറ് അക്കാര്യത്തിൽ പി എം ശ്രീയിൽ ഒപ്പിടുന്നു എന്ന വിധത്തിലൊരു ആലോചന നടത്തിയിട്ടില്ല. അത് ആലോചിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ ഉറപ്പായി.
സംസ്ഥാന സർക്കാരും മന്ത്രിസഭയും എൽ ഡി എഫും തീരുമാനിക്കാത്ത ഒരു കാര്യം നിവൃത്തികേട് കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകണമെന്നൊരു വിദ്യാഭ്യാസ മന്ത്രി പറയാൻ പാടുണ്ടോ?
അല്ല, അത് മറ്റൊരു കാര്യമാണ്. മന്ത്രി പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. മാധ്യമങ്ങളിൽ നിങ്ങൾ പറയുന്നത് മാത്രമാണ് എനിക്കറിയുള്ളത്. ഞാൻ ആ വാർത്ത കണ്ടിട്ടുമില്ല, അദ്ദേഹത്തിൻ്റെ ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുമില്ല. ഒരു കാര്യം ശരിയാണ്, നിലവിൽ pmshri പദ്ധതിയിൽ ഒപ്പിടാൻ kerala government എന്ന വിധത്തിൽ തീരുമാനിച്ചിട്ടില്ല. അത് വേണ്ടത്ര കൂടിയാലോചനകൾ നടത്തേണ്ട ഒരു വിഷയമാണ്. കേന്ദ്രം വളരെ ബോധപൂർവം പല കാര്യങ്ങളിലും കേരളത്തെ കൊണ്ടെത്തിക്കാൻ, കേരളത്തിന് കിട്ടേണ്ട സഹായങ്ങളില്ലായ്മ ചെയ്യാൻ കുതന്ത്രങ്ങൾ കേരളത്തിൽ നടത്തുകയും കേരളത്തിനോട് ഏറ്റവും അപകടകരമായി ഫെഡറൽ സംവിധാനത്തിന് നിരക്കാത്ത പോലെ പെരുമാറുകയും ചെയ്യുന്നുണ്ട്. അതിനൊന്നും കേരളം മുട്ടുമടക്കി സമ്മതിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കാര്യത്തിൽ പി എം ശ്രീയിൽ ഒപ്പിടാൻ ഇതുവരെ കേരളം തീരുമാനിച്ചതായി തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചായി ഏതെങ്കിലും വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തതായിട്ടും എനിക്കറിയില്ല. ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിക്കും.
സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ബി ജെ പിയുടെ കെണിയാണ്, അതിൽ വീണു പോകരുതെന്ന് സി പി ഐ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സി പി ഐയുടെ പറയാനുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പറയേണ്ടത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ്. അദ്ദേഹം പറയുന്നതാണ് സി പി ഐയുടെ അഭിപ്രായം. അതിൽ വേറെ അഭിപ്രായം വേറൊരാൾക്ക് പറയാൻ കഴിയില്ല. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നതാണ്. പക്ഷേ സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞതും ഞാൻ കേട്ട വിഷയമല്ല. എൻ്റെ അറിവും എൻ്റെ ബോധ്യവും ഉള്ളത് ഈ ഗവൺമെൻറ്റിൽ ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ക്യാബിനറ്റിലെ കാര്യം ആവശ്യമെങ്കിൽ ആലോചിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ pm shri. കാരണം രാഷ്ട്രീയമായിട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. മന്ത്രിസഭാ യോഗത്തിൽ വളരെ ഗൗരവമായ ചർച്ച നടത്താതെ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകരുതെന്നാണ് സി പി ഐയുടെയും റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും അഭിപ്രായം, അല്ലേ?
അങ്ങനെ നിങ്ങൾ ഞാൻ പറയാത്തൊരു കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാ? സി പി ഐയുടെ അഭിപ്രായം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ്. എൻ്റെ അഭിപ്രായം ഒരു ക്യാബിനറ്റിനകത്ത് കൂട്ടുത്തരവാദിത്തമുള്ളൊരു മന്ത്രി എന്ന നിലയിൽ ക്യാബിനറ്റിന് നിർദ്ദേശം ഞാൻ കൊടുക്കേണ്ട കാര്യമില്ല. ക്യാബിനറ്റ് ഞങ്ങൾ കൂട്ടായി ആലോചിക്കേണ്ട കാര്യം.
ക്യാബിനറ്റിൽ ചർച്ച ചെയ്യണമെന്നല്ല ആവശ്യം.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ച ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല, ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടില്ല. നിലവിലുള്ള അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമായി അത് മുന്നോട്ട് പോവുകയാണ്. ചർച്ച ഓപ്പൺ ചെയ്താൽ ഓപ്പൺ ചെയ്യുന്ന സ്ഥലത്താണ് പറയുക, അല്ലാതെ ചർച്ച ഓപ്പൺ ചെയ്യണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ആ കാര്യത്തിൽ വളരെ കൃത്യമായ അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, ഈ ഗവൺമെൻറ്റിനും ഉണ്ട്. അങ്ങനെ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിൽ കൂട്ടിക്കെട്ടാൻ പറ്റുന്നതല്ല നമ്മുടെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ചുള്ള നമ്മുടെ വിയോജിപ്പുകൾ ഉണ്ടാകുന്നത്. അത് ഇതുവരെ ആ വിധത്തിൽ അനുകൂലമായൊരു ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ചർച്ച നടത്തണമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഈ പി എം സിയിൽ ഉള്ള നിലപാട് സർക്കാർ ഇതുവരെ ആ വിധത്തിൽ എടുത്തിട്ടില്ല എന്ന് മാത്രമേ ഞാൻ രേഖപ്പെടുത്തൂ.
നിലവിലുള്ള എതിർപ്പ് തുടരും.
ഇനി പ്രത്യേകിച്ച് ഓരോന്നായിട്ട് പറയേണ്ട കാര്യമുണ്ടോ? ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. വേറെ പുതിയ കാര്യങ്ങളൊന്നും പറയാനില്ല.